പുലിക്കയത്തിന് ആവേശതിരയിളക്കവുമായി അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് വർണ്ണാഭമായ തുടക്കം. ഉണ്ണിച്ചേക്ക് ചേന്ദമംഗല്ലൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്. ചാലിപ്പുഴയിലെ പുലിക്കയ ഗ്രാമത്തെ ആവേശത്തിരയിളക്കമാക്കി പതിനൊന്നാമത് അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരങ്ങൾക്ക് വർണ്ണാഭമായ തുടക്കം. രാവിലെ പതിനൊന്ന് മണിയോടെ പുരുഷ, വനിത വിഭാഗങ്ങളുടെ അമേച്ചർ ബോട്ടർ ക്രോസ്ഡ് മത്സരങ്ങൾ അരങ്ങ് തകർത്തപ്പോൾ കാഴ്ചക്കാർക്ക് അക്ഷരാർത്ഥത്തിൽ ഉത്സവലഹരിയായി. ത്രിദിന മലബാർ ജലോത്സവം ലിന്റോ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജ ശശി അധ്യക്ഷത വഹിച്ചു. K T I L chairman S K Sajeesh, Kodanchery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് തോമസ്, ചെമ്പകശ്ശേരി തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ, മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു, കൂടരഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ്, ദിവ്യ ഷിബു, വിനു കുര്യാക്കോസ് എന്നിവർ സംസാരിച്ചു. ഇന്നലെ രാത്രി വൃഷ്ടിപ്രദേശങ്ങളിൽ പെയ്തിറങ്ങിയ കനത്ത മഴ ചാലിപ്പുഴയിലെ പുലിക്കയത്ത് പതിഞ്ഞൊഴുകുന്ന ജലത്തെ രൗദ്രഭാവമാക്കി ആർത്തട്ടഹാസത്തിന് ശക്തി പകർന്നു. ഇതോടെ കയാക്കിംഗ് താരങ്ങൾക്ക് ആഹ്ലാദ നിമിഷങ്ങളായി. അതോടൊപ്പം അതിസാഹസികമായി ജലനിരപ്പുയർന്നതോടെ തുഴയെറിയുന്ന സുന്ദര പ്രകടനങ്ങൾക്ക് മാറ്റുകൂട്ടി. ഇടക്ക് പെയ്തിറങ്ങുന്ന മഴയെപ്പോലും ഗൗനിക്കാതെ കാണികൾ ആവേശത്തോടെ ആസ്വദിച്ചാണ് ആദ്യ ദിനം കടന്നുപോയത്. പതിമൂന്ന് വർഷമായി മലബാർ റിവർ ഫെസ്റ്റിന് പിന്തുണയുമായി ജെല്ലിഫിഷ് വാട്ടർ സ്പോർട്സ് പ്രവർത്തനങ്ങൾ സജീവമാകുന്നുവെന്ന സവിശേഷത ജലോത്സവത്തിനുണ്ട്. കേരള സർക്കാർ നിർമ്മിച്ച കയാക്കിംഗ് സെന്റർ പ്രവർത്തനത്തിനും ഈ സ്ഥാപനത്തിനാണ് ചുമതല. ഇക്കാരണത്താൽ സംസ്ഥാന വാസികളുടെയും വിനോദസഞ്ചാരികളുടെയും ഇടയിൽ അഡ്വഞ്ചർ സ്പിരിറ്റു കയാക്കിംഗ് സ്പോർട്സും പ്രോത്സാഹിപ്പിക്കുന്നതിന് സഹായകമാവുന്നത്. ജെല്ലിഫിഷ് വാട്ടർ സ്പോർട്സിലൂടെ ഇക്കുറി മലബാർ റിവർ ഫെസ്റ്റിൽ ഒൻപത് അത്ലറ്റുകളെ സ്പോൺസർ ചെയ്യാനായി. രണ്ടു പേർ മലേഷ്യയിൽ നിന്നും, ഒരാൾ ഒറീസയിൽ നിന്നും, മറ്റൊരാൾ ഋഷികേശിൽ നിന്നും, മൂന്ന് പേർ കേരളത്തിൽ നിന്നുമാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്.